ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്ന പ്രണവമാണ് അടുത്തതായി.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് pranavam സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഇപ്പോൾ പുതുവർഷമാണ്, ആ നക്ഷത്രങ്ങൾക്കെല്ലാം ഫലം മാറുന്ന സമയമാണ്. അപ്പോൾ തൊഴിലിലും ബാക്കി കാര്യങ്ങളിലുമൊക്കെ നല്ല ഉന്നമനം വരുന്നതും അഭിവൃദ്ധി വരുന്നതുമായിട്ടുള്ള നാളുകളെക്കുറിച്ചൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഇപ്പോൾ ഇതേപോലെ തന്നെ പല YouTube ചാനലുകളിലും ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇങ്ങനെ ഇരിക്കും അങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഗോസിപ്പുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇത് തന്നെ നമ്മൾ ഇത് രണ്ട് പ്രാവശ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് സാധാരണക്കാർക്ക് അത് മനസ്സിലാവില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ രണ്ടായിരത്തി പത്തൊൻപത് ഇങ്ങനെ ആയിരിക്കും എന്നല്ല പറയുന്നത്. നമ്മൾ സാധാരണ വ്യാഴം മാറുന്നതാണ് പറയുന്നത്. അതായത് ഒക്ടോബറിലാണ്, ഒക്ടോബർ പതിനൊന്നാം തീയതി വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം മാറുമ്പോഴാണ് എല്ലാ ആചാര്യന്മാരും ഇങ്ങനെ ഇരിക്കും അങ്ങനെ ഇരിക്കും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ തന്നെ രണ്ട് പ്രാവശ്യം പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഈ വ്യാഴം മാറാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞു ഇന്ന നക്ഷത്രക്കാർക്ക് ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മാറിയതിന് ശേഷം പറഞ്ഞു. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അതിന് നമ്മൾ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനൊന്ന് അല്ലെങ്കിൽ അടുത്ത മാറ്റം ഇനി നവംബറിലാണെങ്കിൽ ആ ഒരു ടൈം വരെയാണ് ഈ വ്യാഴമാറ്റം ഗുണം അല്ലെങ്കിൽ ദോഷം ഉണ്ടാകുന്നത് പറഞ്ഞാൽ പോലും പുതിയതായിട്ട് ഇങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് പുതുവർഷം വന്നിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും തോന്നുന്നത് ഈ രണ്ടായിരത്തി പത്തൊമ്പത് എങ്ങനെ ഇരിക്കും എന്നറിയുന്നതിനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. കാരണം മുമ്പ് പറഞ്ഞതൊക്കെ അവരുടെ വിസ്മൃതിയിലേക്ക് പോയിട്ടുണ്ടാവും. നമ്മൾ ഒക്ടോബർ അടുത്ത ഒക്ടോബർ അല്ലെങ്കിൽ അടുത്ത വ്യാഴം മാറുന്നവരെ, നവംബറിലാണ് മാറുന്നതെങ്കിൽ ആ നവംബർ വരെയുള്ള ഫലമാണ് നമ്മൾ അന്ന് പറഞ്ഞു പോയത്. എന്നിരുന്നാലും പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറയുന്നത് ആചാര്യ സംവാദം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള വിവരങ്ങളാണ് നമ്മൾ ജ്യോതിഷ ഇതിൽ നിരൂപണത്തിലൂടെ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് jyothisham വഴി മാറുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാം ആണ്ട് കൊല്ലവർഷം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊല്ലവർഷം കടന്നു പോകുമ്പോൾ ഈ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാം ആണ്ടിന് മുമ്പ് ഇവിടെ തിരുവനന്തപുരത്ത് ഇന്ന് ഒന്നാം തീയതി ആണെങ്കിൽ എറണാകുളത്ത് ചിലപ്പോൾ മുപ്പതാം തീയതി ആയിരിക്കും, ചിലപ്പോൾ അത് തന്നെ കോഴിക്കോട് ചെല്ലുമ്പോൾ ഇരുപത്തൊമ്പതാം തീയതി ആയിരിക്കും.
വേറൊരു ദിവസമായിരിക്കും.
അങ്ങനെ നാട്ടുരാജ്യങ്ങളായിരുന്ന കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ മൊത്തം അങ്ങനെ തന്നെയാണ്. പലയിടത്തും പല ദിവസങ്ങൾക്ക് കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി ആ കുറച്ച് വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ വേരിയേഷൻ ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെയാണ് കൊല്ലവർഷം എന്ന് പറഞ്ഞ് ആരംഭിച്ച ഒരു വർഷമാണ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വർഷമായി ഈ കൊല്ലവർഷം ഏകീകരിച്ചിട്ട്, അതായത് കേരളം അങ്ങോളം ഇങ്ങോളം ഏകീകരിച്ചിട്ട് ഇത്രയും വർഷമായി. ഇത് തന്നെ ഇപ്പോൾ തമിഴ്നാട്ടിലും ഏകദേശം ഈ കണക്ക് തന്നെയാണ് പോകണമെങ്കിലും ഇവിടുത്തെ മലയാള മാസവും അവിടുത്തെ തമിഴ് മാസവും തമ്മിൽ ഇപ്പോഴും ചില മാസങ്ങളിൽ ഒരു ഡേറ്റ് അങ്ങോട്ടും ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാലഗണന മുതൽ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആറ് മണിക്കൂറുമാണുള്ളത്. അതായത് മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസമാണുള്ളത്. ഈ മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം ഗണിക്കുന്നതിന് പകരം പഞ്ചാംഗം ഗണിക്കുന്നവർ മുന്നൂറ്റി അറുപത്തഞ്ച് വെച്ചാണ് ഗണിക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് കാലിനെ കണക്കൂട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ആ കാലും കൂടി കണക്കൂട്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ കാലും കൂടി കണക്കൂട്ടുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇൻറ്റു കാലും കൂടി നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ ഒരു പത്തര മാസം നമുക്ക് അധികമായിട്ട് കിട്ടും. ഈ പത്തര മാസം അധികമായിട്ട് കിട്ടുമ്പോൾ ഇപ്പോൾ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അവസ്ഥ നമ്മൾ ഒരു വർഷം പിന്നോട്ട് ഇറക്കി ചിന്തിച്ചാലേ അത് പൂർണ്ണതയിലെത്തുകയുള്ളൂ. അപ്പോൾ ഇവിടെയാണ് jyothisham വഴിമാറുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് വെച്ചാൽ അശ്വതി ഭരണി കാർത്തിക കാൽ നക്ഷത്രക്കാർക്ക്, മേടക്കൂറുകാർക്ക് ഇപ്പോൾ വ്യാഴം എട്ടിലാണ്. അപ്പോൾ എട്ടിൽ നിൽക്കുമ്പോൾ മറ്റുള്ള ആസ്ട്രോളജേഴ്സ് പറയും ഇപ്പോൾ വളരെ മോശം സമയമാണ്, എട്ടിൽ വ്യാഴം പൊട്ടിത്തെറിക്കും, എന്ത് ചെയ്താലും ഒരു നിവൃത്തി ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നമ്മളറിയേണ്ട ഒരു കാര്യം, ഈ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് കാല് ദിവസത്തിൻ്റെ കാലും കൂടി ചിന്തിച്ചു വരുമ്പോൾ വ്യാഴം എട്ടിൽ നിൽക്കുമ്പോൾ അത് ഏഴിൻ്റെ ഫലമാണ് തരുന്നത്. അപ്പോൾ ഏഴിൻ്റെ ഫലം വന്നാൽ എന്താണ്? ഇവരൊക്കെ രാജരാജയോഗമാണ്, ലോട്ടറി അടിക്കും, അങ്ങനെ ടൂറ് പോവും, അവാർഡ് കിട്ടും, അങ്ങനെ ഉന്നതി കിട്ടും, വീട് പണിയും, കല്യാണം നടക്കും എന്നെല്ലാം പറയുന്ന ഒരു സമയമാണ് ഈ വ്യാഴം എട്ടിൽ നിൽക്കുന്ന സമയം. അത് അശ്വതി ഭരണി കാർത്തിക കാല നക്ഷത്രക്കാർക്കാണ്. അത് മുപ്പത്തിരണ്ട് വയസ്സ് മുതലാണ് ഈ ചന്ദ്രവശാൽ ചാരവശാലുള്ള ചിന്ത തുടങ്ങുന്നത്. അപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സാ ആയിരിക്കുന്ന ഒരാൾ മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ പറഞ്ഞ വ്യാഴമാറ്റം എട്ടിൽ നിൽക്കുമ്പോൾ ഏഴിൻ്റെ ഫലം കിട്ടും. ഇവർക്കാണ് ഈ പറഞ്ഞ രാജയോഗം രാജരാജയോഗം എല്ലാം കിട്ടുന്നത്. ഇനിയിപ്പോൾ മറ്റുള്ള ആസ്ട്രോളജേഴ്സ് പറയുന്ന കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം ആദ്യപാദം, അതായത് എടവക്കൂറിൽ നിൽക്കുന്ന എടവൻ രാശിക്കാർക്ക് വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ രാജരാജയോഗം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കൊതിപ്പിക്കുന്ന ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വളരെ മോശം സമയമാണ്. കാരണം വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ ഒരു വർഷം പിന്നോട്ടിറക്കി ചിന്തിക്കുമ്പോൾ വ്യാഴം ആറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആറിൽ നിൽക്കുന്ന വ്യാഴം അലറിക്കരയും. അലറിക്കരയാന്ന് പറഞ്ഞാൽ എന്താ? വ്യാഴം വന്ന് നമ്മുടെ മുമ്പിൽ അലറിക്കരയില്ല. നമ്മൾ ആരാണോ ആ വ്യാഴം ആറിൽ അനുഭവിക്കുന്ന വ്യക്തി അയാൾ അലറിക്കരയും. എങ്ങനെ അലറിക്കരയും? വെറുതെ ഒന്നും അലറില്ല. അതേപോലെയുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരും. വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവാം, പോലീസ് കേസുകൾ വരാം, അങ്ങനെ പല കൈ തൊടുന്നത് ഇപ്പോൾ നഷ്ടങ്ങൾ വരാം, ആക്സിഡൻറ്റുകൾ ഉണ്ടാവാം, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും ഈ സമയത്താണ്. അപ്പോൾ വ്യാഴിൽ വ്യാഴം ഏഴിൽ നിൽക്കുന്നു ഗുണകരം എന്ന് പറയുന്ന എടവം രാശിക്കൂറുകാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ പറഞ്ഞ കാലദോഷം ബാധിക്കുക. ഇത് തന്നെ കാൽചിന്തനം ചിന്തിക്കുമ്പോഴോ ലഗ്നാൽ ചിന്തിക്കുമ്പോഴോ അവർക്കെല്ലാം വ്യാഴത്തിൻ്റെ ആ ഇഷ്ട അനിഷ്ട സ്ഥാനങ്ങളനുസരിച്ചായിരിക്കും അതിൻ്റെ ഫലങ്ങൾ വരിക. അതേപോലെ മകയിരം രണ്ടാം പാദം, തിരുവാതിര പുണർതം മുക്കാൽ ചേർന്ന മിഥുനക്കൂറുകാർക്ക് ഇപ്പോൾ വ്യാഴം ആറിൽ നിൽക്കുകയാണ്. അപ്പോൾ ആറിൽ നിൽക്കുമ്പോൾ ആചാര്യന്മാർ പറയും വളരെ മോശമാണ്, അത് അലറിക്കരയുന്ന സമയമാണെന്ന് കരുതുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കിപ്പോൾ വളരെ നല്ല സമയമാണ്. വ്യാഴം അഞ്ചിലാണ് നിൽക്കുന്നത്. ഒരു വർഷം നമ്മൾ പിന്നോട്ടിറക്കുക, ഒരു രാശി ഇറക്കി ചിന്തിക്കുമ്പോൾ വ്യാഴം അഞ്ചിലാണ് നിൽക്കുന്നത്. ഈ അഞ്ചിൽ നിൽക്കുന്നവർക്ക് എല്ലാം ശുഭസമയമാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ശുഭം സംഭവിക്കുന്ന നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞ മകയിരം രണ്ടാം പാദവും തിരുവാതിരയും പുണർതം മുക്കാലും ചേർന്ന മിഥുനൻ രാശിക്കാർ. അപ്പോൾ ഇവിടെ എല്ലാം jyothisham വഴിമാറണം. മറ്റുള്ളവർ പറയുന്നു ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പൊട്ട സമയമാണ്, അലറിക്കരയെന്ന് പറയുമ്പോൾ വളരെ നല്ല സമയമാണ്, വ്യാഴം അഞ്ചിൽ നിൽക്കുന്ന ഒരു സമയമാണ്, അത്രയും അത്യുഗ്രമായിട്ട് കടന്നു പോകുന്ന ഒരു സമയം മോശമെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഈ jyothisham തെറ്റാണ് എന്നുള്ള രീതിയിലേക്ക് യുക്തിവാദികളെയും നിരീശ്വരവാദികളെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജ്യോതിഷാചാര്യന്മാർ ഇങ്ങനെയുള്ള കണക്കുകൾ. ഇപ്പം നമ്മുടെ അടുത്ത് തന്നെ പലരും ചോദിക്കാറുണ്ട്, ഈ കണക്കുകൾ എന്തുകൊണ്ടാണ് ഈ ആചാര്യന്മാർ ഇത് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് പോലും ഇവർ അംഗീകരിക്കാത്തതെന്ന് ചോദിക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം പഠിച്ചു വന്നതെല്ലാം തെറ്റാണ് എന്ന് സമ്മതിക്കാനുള്ള ഒരു വിഷമം, അതുകൂടാതെ അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനോധർമ്മം അവർക്ക് വരുന്നില്ല. കാരണം അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും അവർ ഫോളോ അപ്പ് ചെയ്യേണ്ടി വരും, അതായത് അവരെല്ലാം മാറ്റി പഠിക്കേണ്ടി വരും. അപ്പോൾ അതിലൊന്നും അവർ തയ്യാറല്ല എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്, പ്രേക്ഷകരോടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുമ്പോൾ നിങ്ങൾക്ക് വ്യാഴം ആറിൽ നിൽക്കുകയാണ്, മോശമെന്നൊരിക്കലും കരുതണ്ട, നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഇതേപോലെ തന്നെ ഏഴിൽ നിൽക്കുന്നവർക്ക് ആറിൽ നിൽക്കുന്ന സമയമാണ്. അതിനുള്ള പരിഹാരം ചില വിദ്വാൻമാർ പറയും, ഞങ്ങളിവിടെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തിക്കോളാം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് പൈസ അയച്ചു തന്നാൽ മതി, വലിയ പൈസയൊന്നും വേണ്ട, ഒരു ഏഴായിരം മുതൽ പതിനയ്യായിരം ഒക്കെ തന്നാൽ മതി, അത് രാത്രി പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പൂജ. അപ്പോൾ അതെന്ത് പൂജ എന്ന് വെച്ചാൽ അത് ആ സമയത്താണ് ഞങ്ങൾ മഹാവിഷ്ണുവിനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഞങ്ങളുടെ മുമ്പിൽ വന്ന് അങ്ങ് ഇരിക്കും. കാരണം അവർ വിളിച്ചാൽ മാത്രമേ ഇരിക്കുകയുള്ളൂ, വേറെ ആര് വിളിച്ചാലും ഇരിക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഹാവിഷ്ണു എന്ന് പറയുന്ന ആളൊരു ദുർമൂർത്തിയാണ്. അതുകൊണ്ടാണ് ഈ ഭദ്രായാമത്തിൽ ഭദ്രായാമത്തിൽ മാത്രമാണ് ഈ ഭഗവാൻ ഇവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, ഇങ്ങനെയുള്ള പൂജകളല്ല വേണ്ടത്. മഹാവിഷ്ണുവിന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും മഹാദേവന് വെള്ളനിവേദ്യവും ധാരയും തിങ്കളാഴ്ചകളിൽ മഹാദേവന് ചെയ്യുക, വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിന് ചെയ്യുക. ഇതാണ് അതിൻ്റെ പരിഹാരം.
ഇന്നത്തെ pranavam ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.